Hello friends, welcome to Kitchen Garden Malayalam. നമ്മുടെ Kitchen Garden Malayalam എന്ന യൂട്യൂബ് ചാനലിൽ കൃഷിയും ഗാർഡനിങ്ങും റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. കൃഷിക്കും ഗാർഡനിങ്ങിനും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് വളം. അപ്പം നമ്മളിപ്പം നല്ല രീതിയിൽ വെയിലും ഇല കൊഴിയുന്ന സമയവും എല്ലാം ആയിക്കൊണ്ടിരിക്കുക, കൃഷിക്ക് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള സമയം. അപ്പോൾ നമുക്ക് കരിയില കൊണ്ട് വളമുണ്ടാക്കാം. kariyila compost അത് എങ്ങനെ ഫലപ്രദമായിട്ട് ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ പറയുന്നത്. പലതരത്തിലുള്ള ഇലകളുടെ എല്ലാം മിക്സായിട്ടാണ് ഇതുള്ളത്. എന്നാൽ പല ആളുകളുടെയും സംശയമാണ്, എപ്പോഴും റബ്ബറിലയും മഹാഗണിയിലയും കൊഴിയുന്നു, അത് നമുക്ക് കമ്പോസ്റ്റാക്കി എടുക്കാൻ പറ്റുമോ എന്നുള്ളത്. നമ്മൾ കമ്പോസ്റ്റാക്കാൻ ഉപയോഗിക്കുന്ന വസ്തു വളരെ പെട്ടെന്ന് ജീർണിക്കുന്നതായിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഫലപുഷ്ടിയുള്ള വളം ലഭിക്കുകയുള്ളൂ. മഹാഗണിയിലയാണെങ്കിലും റബ്ബറിലയാണെങ്കിലും ഇതിന് വളരെ കട്ടി കുറവുള്ളതാണ്. അതായത് ഇതിൻ്റെ കാർബണും നൈട്രജനും കിട്ടുന്ന ഭാഗം വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. എന്നാൽ കണ്ടോ, ഇതിൻ്റെ ഞരമ്പുകളൊക്കെ നല്ല രീതിയിലുണ്ട്. ഇത് അത്യാവശ്യം പൊടിഞ്ഞു കിട്ടിയാൽ തന്നെ വളത്തേക്കാൾ കൂടുതലായിട്ടും ഈ ഞരമ്പുകളായിരിക്കും കൂടുതലായിട്ടും കാണുക. അതുകൊണ്ട് തന്നെ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പല ആളുകളും ഇത് എടുക്കാറില്ല. അതേസമയം നമ്മളുടെ റബ്ബറിലെയും മഹാഗണിയിലെയൊക്കെ നമുക്ക് ഗ്രോ ബാഗ് നിറയ്ക്കുന്നതിന് വളരെ പ്രയോജനപ്രദമാണ്. നല്ല രീതിയിൽ ഡ്രെയിനേജ് ഉള്ള ഗ്രോ ബാഗ് എടുത്തിട്ട് നമ്മൾ ആദ്യത്തെ ലെയർ തന്നെ ഇതുപോലെ കരിയിലയും മഹാഗണിയിലയോ ഈ റബ്ബർ ഇലയോ ഒക്കെ ആയിട്ട് പൊടിച്ച് കൈകൊണ്ടൊന്ന് പൊടിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വെള്ളം പിടിച്ച് നിർത്താൻ സഹായിക്കുന്നു, എയർ സർക്കുലേഷൻ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഓരോ ലെയർ മണ്ണിട്ട് കഴിയുമ്പോഴും ഇതുപോലെ ഓരോ ലെയറായിട്ട് ഈ ഇലകൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉണക്ക് കാലത്ത് മണ്ണ് കട്ട പിടിക്കാതിരിക്കുന്നതിന് വേണ്ടി സഹായിക്കുന്നു. നമ്മൾ എടുത്തിരിക്കുന്ന ഈ മിക്സഡ് ആയിട്ടുള്ള ഇലയ്ക്കകത്ത് പ്ലാവില, മാവില, ആഞ്ഞിലിയില, വട്ടയില, റബ്ബറില, മഹാഗണിയില എല്ലാ ടൈപ്പ് ഇലയും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം പ്രധാനമായിട്ടും വേണ്ടുന്ന കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ ഒരു പാത്രം. അതിന് ഞാനിവിടെ ഒരു ചാക്ക എടുത്തിരിക്കുന്നത്. പ്ലാസ്റ്റിക് ബക്കറ്റോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അതിന് നല്ല രീതിയിൽ ഹോൾ ഉണ്ടായിരിക്കണമെന്ന് മാത്രം. kariyila compost ആകുമ്പോൾ നിറച്ച് കരിയില കാണും. അപ്പോൾ കുറച്ച് വലിയതായിട്ടുള്ള ചാക്കോ ഒക്കെ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്ന കുറച്ച് കരിയില എടുത്തിട്ടുണ്ട്, അതുപോലെ പച്ചില എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് കുറച്ച് ചാണകം കലക്കിയ വെള്ളമാണ്. ഇത് നമ്മുടെ ചാണകപ്പൊടി കലക്കി വെച്ചിരിക്കുകയാണ്, പച്ച ചാണകം ഇല്ലാത്തത് കൊണ്ട്. പച്ച ചാണകം കിട്ടുവാണെങ്കിൽ അത് കലക്കിയ വെള്ളമായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഒന്നാണ് ഇതേണ്ട മണ്ണ്. മേൽമണ്ണ്, നനവുള്ള സൂക്ഷ്മാണുക്കൾ നല്ല രീതിയിലുള്ള മേൽമണ്ണ് നമുക്ക് വേണം. അപ്പോൾ അത് നമ്മൾ ആദ്യം തന്നെ ഈ ചാക്കിൻ്റെ ഏറ്റവും താഴെ ഒരു ചെറിയ ലെയറായിട്ട് ഇട്ട് കൊടുക്കണം. ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട, വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. വളരെ കുറച്ച് ഇട്ട് കൊടുത്തു. എല്ലാ ഭാഗത്തും ഒന്ന് വരുന്നത് പോലെ ആക്കുക. അതിനുശേഷം നമ്മൾ കരിയിലയാണ് നിറയ്ക്കുന്നത്.
കരിയില നിറച്ചതിന് ശേഷം നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ചാണകത്തിൻ്റെ വെള്ളം എല്ലായിടത്തും വീഴുന്നത് പോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചാണകത്തിൻ്റെ വെള്ളം കിട്ടിയില്ലെങ്കിൽ നമുക്ക് കഞ്ഞിവെള്ളം ഇതുപോലെ ഉപയോഗിച്ച് കൊടുക്കാം. അതും കിട്ടിയില്ലെങ്കിൽ ശർക്കര കലക്കിയ വെള്ളമാണെങ്കിൽ നമുക്കിതുപോലെ ഉപയോഗിച്ച് കൊടുക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ മുകളിൽ നമ്മളിനി പച്ചില നിറയ്ക്കണം. എല്ലാ ടൈപ്പിലുള്ള പച്ചിലയുണ്ട്. വേണ്ട കണ്ടോ, ധൃതരാഷ്ട്ര പച്ച നല്ല രീതിയിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളതാണ്. പിന്നെ പച്ചിലകളിലെല്ലാം തന്നെ ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. നൈട്രജനും കരിയിലയും കൂടെ ആകുമ്പോൾ കാർബണിൻ്റെയും കൂടെ ഉള്ള പ്രവർത്തനം കൊണ്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് കമ്പോസ്റ്റായി കിട്ടും. അപ്പോൾ അതിൻ്റെ പുറത്തും നമ്മൾ കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കുക. പിന്നെയും നമുക്ക് കരിയില നിറച്ച് കൊടുക്കാം. പിന്നെയും നമ്മൾ കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കുക. ഈ നല്ല രീതിയിൽ നനയണം കേട്ടോ. എന്നിട്ട് ഏറ്റവും മുകളിലും കുറച്ച് മണ്ണിട്ട് കൊടുക്കും, വളരെ കുറച്ച് മണ്ണ്. എന്നിട്ടിത് ടൈറ്റായിട്ട് നമ്മൾ കെട്ടി വെക്കണം. ടൈറ്റായിട്ട് കെട്ടി നമ്മൾ വെക്കുക. തണലുള്ളവരുടെ സ്ഥലത്തായിരിക്കണം വെക്കേണ്ടത്. നമ്മളത് ഏകദേശം നല്ല തണലുള്ള ഒരു സ്ഥലത്ത് ഇതുപോലെ കമഴ്ത്തി വെക്കണം കേട്ടോ. നല്ല രീതിയിൽ ഹോൾ അവിടെ ഇവിടെ ഒക്കെ ഉണ്ടായിരിക്കണം. ഈർപ്പം നിലനിൽക്കണം. ഇടയ്ക്കൊരു പത്ത് ദിവസമൊക്കെ ആകുമ്പോൾ ചെക്ക് ചെയ്ത് നോക്കണം. ഇതിനകത്ത് ഈർപ്പം ഇല്ലെങ്കിൽ കുറച്ച് പച്ചവെള്ളം ആയാലും ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ചാണകവെള്ളം ഉണ്ടെങ്കിൽ നല്ലത്, അതാണെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം തിരിച്ചും മറിച്ചും പത്ത് ദിവസം കൂടുമ്പോൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് മാസമൊക്കെ ആകുമ്പോഴത്തേനും നല്ല രീതിയിൽ പൊടിഞ്ഞിട്ടുള്ള kariyila compost നമുക്ക് കിട്ടും. അപ്പോൾ ഈ നല്ല രീതിയിൽ ഇപ്പോൾ വെയിലൊക്കെ ഉള്ള ഈ സമയത്ത്, ഇലയൊക്കെ പൊഴിയുന്ന ഈ സമയത്ത് നിങ്ങളിപ്പോൾ തന്നെ ഇത് യൂസ്ഫുൾ ആക്കുവാണെങ്കിൽ ഈ അടുത്ത വർഷത്തേക്കുള്ള വളം നമുക്ക് നല്ല രീതിയിൽ ശേഖരിച്ചു വെക്കാനായിട്ട് പറ്റും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.